തുംബെ ഗൾഫ് മെഡിക്കൽ സർവകലാശാല ബിരുദദാന ചടങ്ങ് നടത്തി. മെഡിക്കൽ സർവകലാശാലയുടെ 21-ാമത് ബിരുദദാന ചടങ്ങിൽ അജ്മാൻ കിരീടാവകാശി ഷെയ്ഖ് അമ്മാർ ബിൻ ഹുമൈദ് അൽ നുഐമി പങ്കെടുത്തു. ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ മുന്നേറ്റങ്ങൾക്കനുസൃതമായി ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് UAE ഭരണാധികാരികൾ നൽകുന്ന പ്രോത്സാഹനം ശ്ലാഘനീയമാണെന്ന് ഷെയ്ഖ് അമ്മാർ ബിൻ ഹുമൈദ് അൽ നുഐമി പറഞ്ഞു. ഗൾഫ് മെഡിക്കൽ സർവകലാശാലയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ 561 വിദ്യാർത്ഥികൾ ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്തു. ഇതോടെ ഗൾഫ് മെഡിക്കൽ സർവകലാശാലയുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ എണ്ണം 4124ആയി. 102-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആഗോളതലത്തിലെ മികച്ച സ്ഥാപനമായി മാറുന്നതിൽ ചാൻസലറുടെ നേതൃത്വത്തിലുള്ള അക്കാദമിക് ടീമിന്റെ സംഭാവന അഭിനന്ദനമാണെന്ന് ഡോക്ടർ തുംബൈ മൊയ്തീൻ പറഞ്ഞു. തുംബൈ അക്കാദമിക് ഹോസ്പിറ്റലുകൾ, ക്ലിനിക്കുകൾ, ഫാർമസികൾ, ലബോറട്ടറികൾ എന്നിവയുടെ ശൃംഖല 11 ദശലക്ഷം രോഗികൾക്ക് ചികിത്സാ സൗകര്യങ്ങൾ നൽകുകയും UAEയുടെ ആരോഗ്യ സംരക്ഷണ മേഖലയുടെ വളർച്ചയ്ക്ക് മികവ് പുലർത്തുന്ന സ്ഥാപനമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് തുംബൈ മൊയ്തീൻ പറഞ്ഞു. ജീവൻ ന്യൂസ്, അജ്മാൻ.